അപ്പൊ ഇന്ന് നമുക്ക് എന്തുണ്ടാക്കാം? ഒരു ഫ്രെയിം ഉണ്ടാക്കാം. ഈ ഫ്രെയിംസ് നമുക്ക് പല പല രീതിക്ക് ഉണ്ടാക്കാം. നമ്മളിന്ന് നമ്മുടെ സ്ഥിരം സംഭവമായിട്ടുള്ള കാർഡ്ബോർഡ് വെച്ചാണ് ഉണ്ടാക്കാൻ പോണത്. എന്താണേലും ഭയങ്കര സിമ്പിൾ സിമ്പിൾ പരിപാടിയാണിത്. ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുക, എന്നിട്ട് അതിൽ ഫ്രെയിമിന്റെ ഫ്രെയിം പോലെ ഒന്ന് വരച്ച് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഫ്രെയിമിന് ഇഷ്ടമുള്ള കളർ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോ ഇതിലൊരു ഫോട്ടോ വെക്കണ്ടേ? അപ്പൊ ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഈ ഫ്രെയിമിന്റെ അതേ സൈസിലുള്ള ഒരു പേപ്പർ എടുത്തിട്ട് ഏത് സൈഡിലൂടെയാണോ ഫോട്ടോ കയറ്റി വെക്കേണ്ടത് ആ ഒരു സൈഡ് ഒഴികെ ബാക്കി എല്ലാ സൈഡിലും ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചെടുക്കുക. പിന്നെ അതെടുക്കുക, നമ്മുടെ ഫ്രെയിമിന്റെ താഴേക്ക് അങ്ങോട്ട് ഒട്ടിക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ ഫ്രെയിമിന്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോ വേണമെങ്കിൽ ഒരു ഭംഗിക്ക് കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ആവാം. ഞാൻ വലിയ വലിയ ഡെക്കറേഷനിലോട്ടൊന്നും പോയില്ല. ആദ്യം ഒരു ക്യാരക്ടറിനെ വരച്ചിട്ട് ഫ്രെയിമിന്റെ മേലെ ഒന്ന് വെച്ച് നോക്കി. അപ്പൊ തോന്നി ഒരു ബോ വെച്ചാലോ എന്ന്. പക്ഷെ ബോ ഉണ്ടാക്കി വെച്ച് നോക്കിയപ്പോ എനിക്ക് തോന്നി ആദ്യത്തെ തന്നെ മതിയെന്ന്. അപ്പൊ പിന്നെ അതിലോട്ട് തന്നെ തിരിച്ചുപോയി. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? പിന്നെ എനിക്കിതിലൊരു മണ്ടത്തരം പറ്റി. ഈ ഫ്രെയിം ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്കുള്ള പിക്ചർ അന്വേഷിച്ചാൽ കിട്ടുമോ? ഇനിയിപ്പോ കിട്ടിയാലും സൈസ് ശരിയാവണ്ടേ? അതുകൊണ്ട് ഞാൻ കിട്ടിയതിൽ ഏകദേശം കുഴപ്പമില്ലാത്തൊരു പോസ്റ്റർ വെച്ചിട്ടാണ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തേക്കണത്. അപ്പൊ ഇനി നിങ്ങളാരും ഈ ഒരു മണ്ടത്തരം ചെയ്യണ്ട. ഏത് ഫോട്ടോ ആണോ വെക്കേണ്ടേ അത് ആദ്യം തീരുമാനിച്ചിട്ട് അതിന്റെ സൈസിൽ നമ്മുടെ ഫ്രെയിം കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഓക്കെ, എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.